ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ് സ്ഥാപനമായ ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ നവീകരിച്ച ഇടപ്പള്ളി ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകളാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്.
മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടെലിവിഷനുകൾ, എയർ കണ്ടീഷണറുകൾ, വാഷിംഗ് മെഷീനുകൾ, റെഫ്രിജറേറ്ററുകൾ, ഗാഡ്ജറ്റുകൾ, കമ്പ്യൂട്ടർ, മൊബൈൽ ആക്സസറികൾ എന്നിവയ്ക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്നുള്ള ദിവസങ്ങളിലും വമ്പിച്ച വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതെന്ന് ഓക്സിജൻ CEO Shijo K Thomas പറഞ്ഞു.
ധാരാളം ഓഫറുകളുണ്ട്. ഒന്ന്, ഞങ്ങൾ എല്ലാ ഉൽപ്പന്നങ്ങളോടൊപ്പവും സുനിശ്ചിതമായ അഷ്വേർഡായിട്ടുള്ള സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ക്യാഷ് ബാക്ക് ഓഫറുകളുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഈ സമയത്ത് ഏറ്റവും ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നൊരു സമയമാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ആ പർച്ചേസിൽ കിട്ടുന്ന ബെനിഫിറ്റ് ഞങ്ങൾ കസ്റ്റമറിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ സമയമാണ് ഒരു ഇലക്ട്രോണിക്സ് ഉൽപ്പന്നം പർച്ചേസ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം.
കൂടാതെ ഓക്സിജന്റെ ന്യൂജൻ ഓണം ഓഫറിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ 25 സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനമായി നേടാൻ ഉപഭോക്താക്കൾക്ക് സുവർണാവസരവും ഓക്സിജൻ ഒരുക്കിയിട്ടുണ്ട്.
രണ്ട് രീതിയിലുള്ള ബെനിഫിറ്റ്സ് കസ്റ്റമേഴ്സിന് കിട്ടും. ഒന്ന്, ഉത്സവകാലത്തിന്റെ ധാരാളം ഓഫേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഈ ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ട, ഈ റീലോഞ്ച് ചെയ്യപ്പെട്ട ഷോറൂമിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള കൺസ്യൂമർ ഓഫറുകളും നമ്മൾ ഇന്ന് മുതൽ റൺ ചെയ്യുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും 25 ആളുകൾക്ക് 25 സ്വിഫ്റ്റ് കാറുകൾ സമ്മാനമായി ഞങ്ങൾ നൽകുന്നുണ്ട്. അതും അവൈൽ ചെയ്യാനുള്ള അവസരമാണ്.
വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വായ്പാ സൗകര്യവും ഷോറൂമിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Keralavision news, Kochi.